നഷ്ടമായ സിദ്ധികളുടെ പുനരാഗരണം താങ്ങാൻ സാധിക്കാതെ തന്റെ ബോധമണ്ഡലം മറിയുന്നത് അവൻ അറിഞ്ഞു. അർദ്ധബോധാവസ്ഥയിലും കയ്യിലിരുന്ന താളിയോല ഗ്രന്ഥം മുറുകെ പിടിച്ചുകൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. അതേസമയം തന്റെ മുൻപിൽ തെളിഞ്ഞു വരുന്ന ദേവിയുടെ വിശ്വരൂപത്തെ അവൻ കണ്ണിറഞ്ഞു കണ്ടു. തിളങ്ങുന്ന കണ്ണുകളും കൂർത്ത നഖങ്ങളും വജ്രസമാനമായ ദ്രംഷ്ടകളുമുള്ള സിംഹവാഹനം, വലത് കൈകളിൽ വാളും ത്രിശൂലവും ചക്രവും ഐശ്വര്യ ശ്രീചക്ര ലേഖിതവും, ഇടം കൈകളിൽ ശത്രുവിന്റെ നെഞ്ച് തകർക്കുന്ന ഗദയും വലംപിരി ശംഖും സാക്ഷാൽ കൈലാസവാസം നൽകിയ ഡമരുവും, പിന്നെ ആ അഗ്നി വഹിക്കും താലവുമേന്തി മഹിഷാസുര മർദ്ദിനിയായ മഹാമായ മൃഗരാജ കേസരിയുടെ പുറത്ത് വിരാജിക്കുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശവലയത്തിൽ സൂര്യതേജസ്സോടെ തിളങ്ങുന്ന ആദിശക്തിയുടെ മുഖം നോക്കി അപ്പോൾ ഭൂജാതനായ ശിശുവിനെ പോലെ കിടന്നു രുദ്രശങ്കരൻ. കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്സരസുകൾ പോലും നാണിച്ച് തലതാഴ്ത്തിയ പ്രകൃതിയിലെ സർവ്വ സൗന്ദര്യവും സംഗമിച്ച പൂനിലാവിന്റെ തെളിമയുള്ള മോഹന രൂപത്താൽ മഹിഷാസുരന്റെ മാറ് പിളർത്തിയ സത്യത്തെ അന്നാദ്യമായി രുദ്രൻ കണ്ണിറഞ്ഞു കണ്ടു. കൈകാലുകൾ അനക്കാൻ സാധിക്കാത്ത അപൂർവ ദർശന നിമിഷത്തിലും അടഞ്ഞു പോകുന്ന മിഴികൾ വലിച്ചു തുറന്ന് വിറയ്ക്കുന്ന ചുണ്ടുകളാൽ അവൻ ലളിത സഹസ്രനാമം ഉരുവിട്ടു. അഷ്ടദിക്കും വിറപ്പിക്കുന്ന ഗർജനത്തോടെ ദേവിയുടെ വാഹന ശ്രേഷ്ഠൻ തന്റെ വലത് കൈ മഹാമന്ത്രിയുടെ ഇടനെഞ്ചിലേക്ക് അമർത്തി. എവിടെ നിന്നോ ഉയർന്ന ശങ്കൊലിയും മണിയൊച്ചയും അറയുടെ ചുവരുകളിൽ തട്ടി പ്രതിധ്വനിച്ചു. തന്റെ ഇടനെഞ്ചിലമർന്ന കേസരിവീരന്റെ കൂർത്ത നഖങ്ങൾ ശരീരത്തിൽ ആഴ്ന്നിറങ്ങുന്നത് രുദ്രൻ അറിഞ്ഞു. വേദനയുടെ ചെറുലാഞ്ചന പോലുമില്ലാതെ താൻ സുഖലോലുപതയുടെ മറ്റൊരു ലോകത്തിലേക്ക് സഞ്ചരിക്കും പോലെയാണ് രുദ്രൻ അനുഭവപ്പെട്ടത്. ആഴ്ന്നിറങ്ങിയ നഖങ്ങൾക്കിടയിലൂടെ പുറത്തേക്ക് ചാലിട്ടൊഴുകിയ ചുടുനിണം ആ മൃഗേന്ദ്രൻ നാവ് നീട്ടി നുണഞ്ഞപ്പോൾ രുദ്രന്റെ ഉള്ളിലടങ്ങിയ അഹന്തയുടെ അവസാന കണികയുടെ നാശം സംഭവിക്കുകയായിരുന്നു. നിമിഷങ്ങളുടെ ഇടവേളയിൽ എപ്പോഴോ രുദ്രന്റെ കണ്ണുകൾ അടഞ്ഞു. അതേസമയം വള്ളക്കടത്ത് ദേവീക്ഷേത്രത്തിൽ ഗ്രാമവാസികൾ ശുചീകരണത്തിന് തുടക്കം കുറിച്ചിരുന്നു. കാടും പടലും വെട്ടി നീക്കുമ്പോഴാണ് വെളിച്ചപ്പാട് ആ കാഴ്ച കാണുന്നത്. കാട്ടിലൊളിപ്പിച്ച നിലയിൽ ഒരു മുന്തിയിനം കാറ് കിടക്കുന്നു. പരിഭ്രാന്തിയോടെ അയാൾ ആളുകളെ വിളിച്ചുകൂട്ടി. കൂട്ടത്തിലൊരാൾ കാറ് തിരിച്ചറിഞ്ഞു. വിവരം മംഗലത്ത് കൃഷ്ണമേനോന്റെ ചെവിയിലുമെത്തി. കേട്ടത് സത്യമാവില്ല എന്ന പ്രാർത്ഥനയോടെ അയാൾ അങ്ങോട്ടേക്ക് കുതിച്ചു.
കൂട്ടം കൂടി നിൽക്കുന്ന ആളുകളെ വകഞ്ഞു മാറ്റി മുൻപോട്ട് നോക്കിയതും മേനോൻ നെഞ്ചിൽ കൈവച്ചു. എല്ലാത്തിനും സാക്ഷിയായ കാളകടിയിലെ ശങ്കരനാരായണ തന്ത്രികൾ അയാളുടെ ചുമലിൽ കൈയമർത്തി. മേനോന് കാര്യങ്ങൾ വ്യക്തമായെന്ന് എനിക്കറിയാം. തന്നോട് ബോധപൂർവം ഞാനത് മറച്ചു വെക്കുകയായിരുന്നു. കൃഷ്ണമേനോൻ വെട്ടി വിറയ്ക്കാൻ തുടങ്ങി. ശ്രീപാർവതിയുടെ പ്രതികാരം ഇനി തന്നോട് മാത്രമാണെന്ന സത്യം അയാളെ തളർത്തി. എൻ്റെ വലത് കൈയാണ് അവൾ എടുത്തത്. ഒരു നോക്ക് കാണാൻ പോലും എൻ്റെ കുമാരനെ എനിക്കവൾ തന്നില്ലല്ലോ. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മേനോൻ തല കുനിച്ച് നടന്നകന്നു. ആദ്യത്തെ കിരണങ്ങൾക്ക് കടുപ്പമേറിയപ്പോഴാണ് ശങ്കരനാരായണ തന്ത്രികൾ തപം പൂർത്തിയാക്കി പുറത്തു വരുന്ന മകനെക്കുറിച്ച് ഓർത്തത്. ക്ഷേത്രത്തിൽ ബാക്കിയുള്ള കാര്യങ്ങൾ സഹായ തന്ത്രിമാരെ ഏൽപ്പിച്ച് അദ്ദേഹം ഇല്ലത്തേക്ക് ഗമിച്ചു. കാറ്റിന്റെ വേഗതയിൽ ഇല്ലത്തെത്തിയ തന്ത്രികൾ അറവാതിൽ അടഞ്ഞു കിടക്കുന്നത് കണ്ട് നടുമുറ്റത്ത് അക്ഷമനായി കാത്തുനിന്നു. രുദ്രശങ്കരൻ അറയിലെപ്പോഴും ബോധരഹിതനായി കിടക്കുകയായിരുന്നു. അതിശക്തമായ സിദ്ധവൈഭവങ്ങളുടെ പുനരാഗിരണം ആ യുവാവിന്റെ ശരീരത്തെ കൂടുതൽ തേജസ്സുള്ളതാക്കിയിരുന്നു. ദേവി വിഗ്രഹത്തിൽ നിന്നും മഞ്ഞു തുള്ളിയുടെ നൈർമല്യമുള്ള ഒരു ജലഗണമടർന്ന് രുദ്രന്റെ മുഖത്ത് പതിച്ചു. കണ്ണ് തുറന്നെഴുന്നേറ്റപ്പോൾ എല്ലാം പഴയ പോലെ തന്നെ. നിമിഷങ്ങൾ പാഴാക്കാതെ അറ തുറന്ന് പുറത്തേക്ക് കാല് നീട്ടുമ്പോൾ സംഭവ്യമായതൊക്കെയും യാഥാർത്ഥ്യമെന്നതിന് തെളിവായി ദേവി സമ്മാനിച്ച താളിയോല ഗ്രന്ഥവും ഇടം നെഞ്ചിലെ സിംഹപാദ മുദ്രയും അവശേഷിച്ചു. വലിയൊരു ശബ്ദത്തോടെ അറവാതിൽ തുറക്കപ്പെട്ടത് കണ്ട് മകനെ സ്വീകരിക്കാൻ ശങ്കരനാരായണ തന്ത്രികൾ ഒരുങ്ങി നിന്നു. നീണ്ടു വളർന്ന ദീക്ഷയും തിളങ്ങുന്ന കണ്ണുകളും ബലിഷ്ഠവും തേജസ്സിട്ടതുമായ ശരീരവുമായി സൃഷ്ടിയുടെ മറ്റൊരു കലാവിരുതിൽ രൂപം കൊണ്ട മനുഷ്യനെ പോലെ അവൻ പുറത്തേക്ക് കടന്നു. 7 നാളത്തെ നിലവറവാസം തന്റെ മകനിൽ വരുത്തിയ മാറ്റങ്ങൾ ഒരച്ഛൻ എന്ന നിലയിൽ ശങ്കരനാരായണ തന്ത്രിയെ ആകുലപ്പെടുത്തിയെങ്കിലും രുദ്രനിൽ നിന്നും അറിഞ്ഞ പുതുവൃത്താന്തങ്ങൾ ആ മഹാമാന്ത്രികനെ പുളകം കൊള്ളിച്ചു. അച്ഛാ, സമയം ഇനിയും പാഴാക്കാനില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് ക്ഷേത്രത്തിലെത്തണം. അവളെ ബന്ധിക്കുക എന്നത് ഇന്ന് എൻ്റെ ആവശ്യം കൂടിയായിരിക്കുന്നു. രുദ്രനിൽ തെളിഞ്ഞ ആവേശം പക്ഷെ ശങ്കരനാരായണ തന്ത്രിയെ കൂടുതൽ വിഷമിപ്പിച്ചു. ഇടറിയ സ്വരത്തോടെ മകനോട് ആ അച്ഛൻ പുലർകാല രാശിയിൽ തെളിഞ്ഞ കാര്യം അവതരിപ്പിച്ചു. പക്ഷേ രുദ്രന്റെ മുഖത്ത് അപ്പോഴും മൗനം തിങ്ങിയില്ല. ആശങ്കകൾക്ക് സ്ഥാനമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദേവിയിൽ നിന്നും ലഭ്യമായ വരപ്രസാദത്തെ നെഞ്ചോടടക്കി അവൻ ക്ഷേത്രത്തിലേക്ക് യാത്രയാവാൻ തിരക്കുകൂട്ടി. ഇരുവരും തിരികെ എത്തുമ്പോഴേക്കും ക്ഷേത്രത്തിൽ പണികൾ പൂർത്തിയായിരുന്നു. പാതി പൊളിഞ്ഞ ചുറ്റുമതിലും നിറം മങ്ങിയ ബലിക്കല്ലും പായലും ക്ലാവും വാശിയോടെ വിഴുങ്ങിയ കൽവിളക്കുമൊഴിച്ചാൽ പഴയകാല പ്രൗഢി ഒട്ടും തന്നെ നശിക്കാതെ ആ മഹാക്ഷേത്രം തലയുയർത്തി നിൽക്കുന്നു. രുദ്രനെ കണ്ടതും ആളുകൾ ഭക്തി പുരസരം വഴിയൊതുങ്ങി നിന്നു. രുദ്രശങ്കരൻ അല്പസമയം അവിടെ നിന്നു. നാളുകൾക്കപ്പുറം തനിക്ക് സംഭവിച്ച അപജയത്തിന്റെ മടുപ്പിക്കുന്ന ഓർമ്മ അയാളുടെ ചിന്തയിലേക്ക് കടന്നു വന്നു. ഒരു നിമിഷം കണ്ണടച്ച് ദുർഗാദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് രുദ്രൻ മണ്ണിലൊരു നക്ഷത്രരൂപം വരച്ചു. ആദി പരാശക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ട് കയ്യിലിരുന്ന താളിയോല ഗ്രന്ഥം നിവർത്തി ഏഴാം ഏടിലെ മായ പ്രത്യക്ഷ മന്ത്രം ഉരുവിട്ടുകൊണ്ട് നക്ഷത്ര ചിഹ്നത്തിന്റെ നടുവിൽ പെരുവിരലമർത്തി. അടുത്ത നിമിഷം ഉറവ പൊട്ടിയതുപോലെ അവിടെ നിന്നും ജലം പൊങ്ങിത്തുടങ്ങി. ചെറു ചിരിയോടെ മുഖമുയർത്തിയ രുദ്രൻ ആകാംക്ഷഭരിതരായി തന്നെ നോക്കി നിൽക്കുന്ന അച്ഛനെയും പരിതന്ത്രിമാരെയും നോക്കി. ഇനി ആർക്കും ശങ്ക വേണ്ട, പുനഃപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കോളൂ. ശ്രീകോവിൽ തുറന്ന് ചൈതന്യം നശിച്ച പഴയ ബിംബം ഇളക്കി മാറ്റുന്ന മുറയ്ക്ക് പുനഃപ്രതിഷ്ഠയ്ക്കുള്ള ദേവിയുടെ പൂർണ്ണകായ വിഗ്രഹം കണ്ടുകിട്ടും. രുദ്രന്റെ വാക്കുകൾ തേന്മഴ പോലെയാണ് ഏവർക്കും തോന്നിയത്. ശങ്കരനാരായണൻ തന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം ദ്രുതഗതിയിൽ ശ്രീകോവിൽ തുറക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. നിഷ്കളങ്കയായ കന്യകയുടെ നീണം കൊണ്ട് അശുദ്ധമായ ബലിക്കല്ല് ആരൊക്കെയോ ചേർന്ന് ഇളക്കി മാറ്റി. നാട്ടിലെ സന്നദ്ധരായ ചില ചെറുപ്പക്കാർ അതെടുത്ത് വള്ളക്കടത്ത് പുഴയിലേക്ക് തള്ളി. ഇരുവശത്തേക്കും ചിതറി മാറിയ പുഴയുടെ കൈകൾ ആ സ്മാരകശിലയെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. ശങ്കരനാരായണൻ തന്ത്രികൾ കഴുകി മിനുക്കിയ സോപാനപ്പടി തൊട്ടു തൊഴുതുകൊണ്ട് കൊട്ടിയടച്ച ശ്രീകോവിലിന്റെ വാതിലിലൊന്ന് തൊട്ടു. പുനർജന്മം കാത്തുകിടന്ന അഹല്യയെ പോലെ ആ വാതിലൊന്ന് തേങ്ങിയോ എന്ന് അദ്ദേഹത്തിന് തോന്നി. വാസുദേവൻ ഭട്ടതിരി വെച്ച് നീട്ടിയ ആമാടപ്പെട്ടിയിൽ നിന്നും താക്കോലെടുത്ത് മണിച്ചിത്രപ്പൂട്ട് തുറക്കാൻ ശ്രമിച്ചെങ്കിലും കാലപ്പഴക്കം കൊണ്ടും അനാഥത്വം കൊണ്ടും കടുംപൂട്ട് വീണുപോയ ആ വാതിൽ തുറക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പൂട്ടു തുറക്കാൻ അച്ഛൻ ബദ്ധപ്പെടുന്നത് കണ്ട് രുദ്രശങ്കരൻ അദ്ദേഹത്തിന്റെ സഹായത്തിനെത്തി. കഠിന പരിശ്രമത്തിൽ വശം കെട്ട ആ വയോവൃദ്ധൻ പൂട്ടു തുറക്കാനുള്ള ഉദ്യമം മകന് വിട്ടു നൽകി. ഏതൊരു തടസ്സത്തെയും അതിജീവിക്കാൻ സാക്ഷാൽ വിഘ്ന വിനായകന് മാത്രമേ സാധിക്കൂ എന്ന സത്യം അച്ഛൻ മറന്നപ്പോൾ മകൻ അത് ഓർമ്മിച്ചു. ക്ഷിപ്ര ഗണപതി മന്ത്രം 101 ജപിച്ചുകൊണ്ട് രുദ്രശങ്കരൻ താക്കോൽ തിരിച്ചു. ചെറിയൊരു ഞരക്കത്തോടെ പൂട്ട് തുറക്കപ്പെട്ടു. മകന്റെ കഴിവുകൾ തന്നേക്കാൾ മെച്ചപ്പെട്ടതിൽ ശങ്കരനാരായണൻ തന്ത്രികൾ അഭിമാനിച്ചു. ക്ഷേത്രത്തിൽ ഒരുക്കങ്ങൾ തകൃതിയാവുമ്പോൾ മംഗലത്ത് തറവാട്ടിലെ ഊഴിമുറിയിൽ ലക്ഷ്മി വെടിയേറ്റ വെരികിനെ പോലെ ഉഴറി നടന്നു. യാഥാർത്ഥ്യത്തിൽ ലക്ഷ്മിയിൽ ആവേശിച്ച ശ്രീപാർവതിക്ക് ക്ഷേത്രത്തിൽ അരങ്ങേറുന്ന കാര്യങ്ങൾ അസ്വസ്ഥത ഉളവാക്കുകയായിരുന്നു. രുദ്രശങ്കരൻ ശ്രീകോവിലിന്റെ വാതിൽ ശക്തിയിലകത്തേക്ക് തള്ളി. പെട്ടെന്ന് പ്രകൃതിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഉരുണ്ടു കൂടിയ കാർമുകിൽ ഗർജിച്ചു. വെള്ളിനൂൽ പോലെയുള്ള മഴയ്ക്കൊപ്പം വെണ്മയുടെ പ്രഭയോടുകൂടി ഒരു കൊള്ളിയാൻ മിന്നി. ആദ്യം മടിച്ചു നിന്ന വാതിൽ കരകര ശബ്ദത്തോടെ മലർക്കെ തുറക്കപ്പെട്ടതും ശ്രീപാർവതി ലക്ഷ്മിയുടെ ശരീരത്തിൽ നിന്നും എടുത്തെറിഞ്ഞതുപോലെ പുറത്തേക്ക് തെറിച്ചു. അവളുടെ മുഖം വികൃതമായി, പല്ലുകൾ പുറത്തേക്ക് വളർന്നു. വിശ്വരൂപം കൈക്കൊണ്ട അവൾ മംഗലത്തെ തറവാടിന്റെ മുറ്റത്തുഴറി.
കുമാരന്റെയും രാഘവന്റെയും മരണം മാനസികമായി തളർത്തിയ കൃഷ്ണമേനോൻ പൂമുഖത്തെ ചാരുകസേരയിൽ കണ്ണടച്ചു കിടന്നു. ക്ഷേത്രത്തിൽ നടക്കുന്ന വിശേഷങ്ങൾ അപ്പപ്പോൾ തന്നെ അയാൾ അറിയുന്നുണ്ടായിരുന്നു. പുനഃപ്രതിഷ്ഠ തടസ്സമില്ലാതെ നടക്കുന്നുണ്ടെന്നറിഞ്ഞിട്ടും അയാളുടെ മനസ്സ് സ്വസ്ഥത കൈവരിച്ചില്ല. കൂട്ടാളികളുടെ മരണത്തിനപ്പുറം തന്നിലേക്കുള്ള ശ്രീപാർവതിയുടെ ദൃഷ്ടിയെപ്പറ്റിയുള്ള ചിന്ത അയാളുടെ മനസ്സ് അസ്വസ്ഥമാക്കി. ചിന്താഭാരത്താൽ അടഞ്ഞു തുടങ്ങിയ കണ്ണുകൾക്കിടയിലൂടെ പടിപ്പുര കടന്നുവരുന്ന വ്യക്തിയെ കണ്ടതും ഉറക്കം മറന്നയാൾ ചാടി എഴുന്നേറ്റു. നിറഞ്ഞ ചിരിയോടെ കടന്നു വന്ന കാളകെട്ടിയിലെ തന്ത്രിമാരുടെ കൈക്കാരൻ ദേവദത്തൻ പഴയ പോലെ തന്നെ മുറ്റത്ത് നിന്ന് ആഗമനോദ്ദേശം അറിയിച്ചു. മേനോനദ്ദേഹം കാര്യങ്ങൾ അറിഞ്ഞുവല്ലോ, ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടക്കുകയാണ്. ഈ സമയം താങ്കളൂടെ പങ്കെടുക്കണമെന്ന് വലിയ തിരുമേനി അറിയിച്ചു. ഓ, അതിനെന്താ, ഇപ്പൊ തന്നെ പോവാം. മേനോൻ സന്നദ്ധത അറിയിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഒരു നിമിഷം പെട്ടെന്ന് ദേവദത്തൻ അയാളെ കൈ ഉയർത്തി തടഞ്ഞു. ഇപ്പൊ ധരിച്ചിട്ടുള്ള ഈ രക്ഷ ഊരി പൂജാമുറിയിലെ വിളക്കിന് മുമ്പിൽ വെച്ചിട്ട് വരാൻ അറിയിച്ചിട്ടുണ്ട്. മേനോൻ ഒരു നിമിഷം സംശയത്തോടെ ദേവദത്തന്റെ മുഖത്തേക്കും തന്റെ കഴുത്തിലെ രക്ഷയിലേക്കും മാറി മാറി നോക്കി. നമുക്ക് സമയമില്ല, എത്രയും വേഗം അവിടേക്ക് എത്താനാണ് അറിയിച്ചത്. ദേവദത്തൻ തിരക്കുകൂട്ടി. മനസ്സില്ലാ മനസ്സോടെ കൃഷ്ണമേനോൻ അയാൾ പറഞ്ഞത് അനുസരിച്ചുകൊണ്ട് രക്ഷയൊരു പൂജാമുറിയിൽ വെച്ച് പുറത്തേക്ക് നടന്നു. പുറത്ത് ദേവദത്തന്റെ രൂപത്തിൽ നിന്ന് ശ്രീപാർവതി ഊറിച്ചിരിച്ചു. കൃഷ്ണമേനോനെ, നിന്റെ നെഞ്ച് പിളർന്ന് ചോര കുടിച്ചിട്ടേ ഞാൻ മടങ്ങൂ. അവൾ പല്ല് ഞെരിച്ചുകൊണ്ട് പിറുപിറുത്തു. മരണം മറ്റൊരു വേഷത്തിൽ ആഗതമായതറിയാതെ അയാൾ ദേവദത്തന്റെ രൂപത്തിലുള്ള ശ്രീപാർവതിക്കൊപ്പം യാത്ര തിരിച്ചു. അതേസമയം ക്ഷേത്രത്തിൽ ശങ്കരനാരായണ തന്ത്രി പഴയ വിഗ്രഹം ഇളക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു തുടങ്ങിയിരുന്നു. സമയം ഉച്ച കഴിഞ്ഞു. പക്ഷേ വിശപ്പും ദാഹവുമൊക്കെ മറന്ന വള്ളക്കടത്ത് ഗ്രാമവാസികൾ ആ ക്ഷേത്രമണ്ണ് വിട്ടുപോയില്ല. കാലങ്ങളായി കൊട്ടിയടക്കപ്പെട്ട ശ്രീകോവിൽ മാറാലയിലും പൊടിയിലും മുങ്ങി നിന്നു. ശങ്കരനാരായണ തന്ത്രികൾ കയ്യിലെ ചെറിയ കല്ലുളി അഷ്ടബന്ധനം ചെയ്ത ദേവി വിഗ്രഹത്തിന്റെ തായ്പീഠത്തിൽ ചേർത്ത് ആഞ്ഞടിച്ചു. അടുത്ത നിമിഷം ക്ഷേത്രക്കുളത്തിലെ ഇരുണ്ട ജലമൊന്നിളകി. അഷ്ടബന്ധനം കടുത്തതായതിനാൽ വിഗ്രഹം ഇളക്കുക പ്രയാസകരമായിരുന്നെങ്കിലും ഒടുവിൽ തന്ത്രി അതിൽ വിജയിക്കുക തന്നെ ചെയ്തു. പീഠത്തിൽ നിന്നിളകിയ വിഗ്രഹം കൈകൾ കൊണ്ട് ഇളക്കി മാറ്റാനുള്ള ശ്രമമായി പിന്നീട്. ഇതേ സമയം ദേവദത്തൻ നടക്കുകയല്ല ഓടുകയാണെന്ന് തോന്നിപ്പോയി കൃഷ്ണമേനോന്. ശ്രീപാർവതി അപ്പോൾ മേനോനെ കൊല്ലാൻ പോകുന്നതിന്റെ ആനന്ദത്തിലായിരുന്നു. പക്ഷേ ക്ഷേത്രത്തിൽ കണ്ടെത്തുന്ന വിഗ്രഹം തന്റെ ഉദ്യമത്തിന് തടസ്സമാവുമെന്ന് അവൾക്കറിയാമായിരുന്നു. ദേവനൊപ്പം എത്താനുള്ള തിടുക്കത്തിൽ മുൻപോട്ട് കുതിച്ച കൃഷ്ണമേനോൻ വളർന്നു മുറ്റിയൊരു വടവൃക്ഷത്തിന്റെ വേരിൽ കാലുടക്കി വീണു. അല്പസമയത്തേക്ക് മേനോനൊന്നും മനസ്സിലായില്ല. വീഴ്ചയുടെ ആഘാതത്തിൽ തല എവിടെയോ തട്ടി. വേദന അനുഭവപ്പെട്ട നെറ്റി തിരുമ്മിക്കൊണ്ട് മേനോൻ പതി എഴുന്നേറ്റ് ചുറ്റും നോക്കി. ദേവദത്തനെ അവിടെയെങ്ങും കാണുവാനില്ല. ഒരു നിമിഷം അയാൾക്കുള്ളിൽ ഭയം കൂടുകൂട്ടി. ദേവദത്ത, ദേവദത്ത, അയാൾ ഉറക്കെ വിളിച്ചുകൊണ്ട് ചുറ്റുമൊന്ന് കറങ്ങി. ഇല്ല, മറുപടിയില്ല. എങ്ങും കനത്ത നിശബ്ദത തളം കെട്ടി. ഈട തിങ്ങി വളർന്ന മരങ്ങൾ കൂരിരുട്ടിന്റെ പ്രതീതിയുണ്ടാക്കി. സമീപത്തെ മരക്കൊമ്പിലിരുന്ന മൂങ്ങ തന്നെ തുറിച്ചു നോക്കുന്നത് അയാൾ കണ്ടു. സ്വപ്നത്തിൽ കണ്ട മൂങ്ങയെയാണ് മേനോൻ ഓർമ്മ വന്നത്. അയാൾ അടിമുട്ടി വിറയ്ക്കാൻ തുടങ്ങി. കഴുത്തിൽ കിടന്ന രക്ഷ ഊരി വെക്കാൻ തോന്നിയ നിമിഷത്തെ പഴിച്ചുകൊണ്ട് അയാൾ വേഗത്തിൽ തിരിഞ്ഞു നടന്നു. രണ്ട് ചുവട് മുൻപോട്ട് വെച്ചപ്പോഴാണ് ആ സത്യം മനസ്സിലാക്കുന്നത്. ഇത്ര നേരം താൻ നടന്നത് വള്ളക്കടത്ത് ക്ഷേത്രത്തിലേക്കുള്ള വഴിയേയല്ല. ചതി പറ്റിയെന്ന് ഉറപ്പായതും മേനോൻ നടപ്പിന്റെ വേഗത കൂട്ടി. ക്രമേണ നടത്തം വിട്ട് അയാൾ ഓടാൻ തുടങ്ങി. എത്ര ദൂരം ഓടിയെന്ന് നിശ്ചയമുണ്ടായില്ല. പക്ഷേ ആകെ തളർന്നിരിക്കുന്നു. നീണ്ടുപോകുന്ന തീവണ്ടിപ്പാത പോലെയുള്ള വഴി അയാൾക്ക് മുമ്പിലൊരു ചോദ്യചിഹ്നമായി. ദാഹം കൊണ്ട് തൊണ്ട വരളുന്നത് അയാൾ അറിഞ്ഞു. വഴിയരികിലെ മരച്ചൂട്ടിൽ തളർന്നിരുന്ന മേനോൻ മുണ്ടിന്റെ തലപ്പുകൊണ്ട് മുഖത്തെ വിയർപ്പ് തുടച്ച് ചുറ്റും നോക്കി. അക്ഷരാർത്ഥത്തിൽ അപ്പോഴാണ് അയാൾ ആ സത്യം മനസ്സിലാക്കിയത്. താൻ എവിടെ നിന്നാണോ രക്ഷപ്പെട്ടോടിയത് അവിടെ തന്നെയാണ് അയാൾ ഇപ്പോഴും ഇരിക്കുന്നത്. കത്തിക്കാളിയ ഭയവും കഠിനമായ ദാഹവും കൊണ്ട് അയാൾ നടുങ്ങി വിറച്ചു. ഉരുണ്ടുകൂടിയ വിയർപ്പ് തുള്ളികൾ കണ്ണിൽ കിറ്റി വീണതും മേനോന്റെ കാഴ്ച മങ്ങി. ഇരുണ്ട വെളിച്ചത്തിൽ തനിക്ക് മുമ്പിലാരും നിൽക്കുന്നുണ്ടെന്ന് വ്യക്തമായി. ഒരാശ്രയത്തിനെന്നോണം അയാൾ ആ രൂപത്തിന് നേർക്ക് കൈ ഉയർത്തി. ആഗതൻ മേനോന്റെ കരം ഗ്രഹിച്ചു. പതിയെ ആ കൈയുടെ ശക്തി കൂടി വന്നു. മേനോന് കൈ വേദനിക്കാൻ തുടങ്ങി. അയാൾ ശക്തിയായി കൈ പിൻവലിക്കാൻ നോക്കി. ഇല്ല, പറ്റുന്നില്ല. പ്രതിയോഗിയുടെ കരബലം വർദ്ധിച്ചിരിക്കുന്നു. കയ്യിൽ നിന്നും അസ്ഥി തുളയ്ക്കുന്ന തണുപ്പ് അരിച്ചു കയറുന്നത് മേനോൻ അറിഞ്ഞു. ഇടം കൈകൊണ്ട് കണ്ണു തുടച്ച് അയാൾ മുൻപോട്ട് നോക്കി. മുൻപിൽ നിൽക്കുന്ന ആളിന്റെ രൂപം കണ്ടതും മേനോന്റെ കണ്ണുകൾ മിഴിഞ്ഞു. ചോര കിനിയുന്ന ചുണ്ടുകളും ചതഞ്ഞു പൊട്ടിയ മുഖവും കൂർത്ത നഖങ്ങളുമായി അവൾ ശ്രീപാർവതി. കണ്ടത് സത്യമാണോ എന്നറിയാൻ കണ്ണ് ചിമ്മി ഒന്നുകൂടി നോക്കി. അല്ല, സ്വപ്നമല്ല, പകൽ പോലെ യാഥാർത്ഥ്യം. തന്റെ കൈ അവളുടെ കൈകളിലാണെന്നത് കൂടി ചിന്തയിൽ വന്നതോടെ മേനോന്റെ ഭയം ഇരട്ടിച്ചു. മരണം ശ്രീപാർവതിയുടെ രൂപത്തിൽ തന്നെ നോക്കി ചിരിക്കുന്നത് അയാൾ കണ്ടു. തന്റെ കുടുംബത്തിന്റെയും തന്നെയും ഇല്ലാതാക്കിയ കൃഷ്ണമേനോനെ ഒരിക്കൽ കൂടി തറഞ്ഞു നോക്കിക്കൊണ്ട് ശ്രീപാർവതി അയാളെ കയ്യിൽ തൂക്കി വലിച്ചെറിഞ്ഞു. ഒരാർത്തനാദത്തോടെ അയാൾ മരങ്ങൾക്കിടയിലേക്ക് തെറിച്ചു വീണു. അവിടെ നിന്നും പിടഞ്ഞെഴുന്നേറ്റ മേനോൻ അലറി വിളിച്ചു. മരങ്ങളിൽ ചേക്കേറിയ പക്ഷികൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് പറന്നകന്നു. വാനരന്മാർ അപശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് മരങ്ങൾ തോറും ചാടി നടന്നു.
മുടിയഴിച്ചിട്ട് കത്തി ജ്വലിക്കുന്ന കണ്ണുകളുമായി ഒരു രണദുർഗയെ പോലെ തനിക്ക് നേരെ നടന്നെടുക്കുന്ന ശ്രീപാർവതി. അയാൾ വീഴ്ചയുടെ വേദന മറന്ന് ചാടി എഴുന്നേറ്റ് സമീപത്ത് നിന്ന് ഉണങ്ങിയ മരക്കമ്പ് വലിച്ചൊടിച്ച് അവൾക്ക് നേരെ എറിഞ്ഞു. പെട്ടെന്ന് ശ്രീപാർവതി അപ്രത്യക്ഷമായി. അവസരം വീണുകിട്ടിയതുപോലെ മേനോൻ രക്ഷപ്പെടാൻ ശ്രമിച്ചതും കാതടപ്പിക്കുന്ന പൊട്ടിച്ചിരിയോടെ അവൾ അയാളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അസഹ്യമായ കൊലച്ചിരിയുടെ പ്രകമ്പനം കൊണ്ട് മണ്ണ് പോലും വിറച്ചു. നീച, ഒടുവിൽ നീ എന്റെ കയ്യിലെത്തി. ഇനി ഏത് മാന്ത്രികം വിചാരിച്ചാലും നിനക്ക് രക്ഷയില്ല. ശ്രീപാർവതി ഉന്മാദാവസ്ഥയിൽ പൊട്ടിച്ചിരിച്ചു. ചെയ്തു കൂട്ടിയ തെറ്റുകളുടെ ഫലങ്ങൾ നീ അനുഭവിക്കണം. ഇഞ്ചിഞ്ചായി നിന്നെ ഞാൻ കൊല്ലും. അവൾ പതിയെ മുൻപോട്ട് നടന്നു. അതിനനുസരിച്ച് മേനോൻ പിന്നോട്ട് കാലുവെച്ചു. അടുത്ത നിമിഷം പ്രകൃതിയുടെ ഭാവം മാറി. തെളിഞ്ഞു നിന്ന ആകാശം മേഘാവൃതമായി. ഇടിയും മിന്നലും മണ്ണിലേക്ക് മത്സരിച്ചിറങ്ങി. മഴയുടെ ശക്തി കൂടി. മരണത്തെ മുഖാമുഖം കണ്ട കൃഷ്ണമേനോൻ അറിയാവുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലാൻ തുടങ്ങി. എന്നാൽ ഒന്നും പൂർണ്ണമായില്ല. കടുത്ത ദാഹം കൊണ്ട് തൊണ്ട വരണ്ടതും അയാൾ മഴത്തുള്ളികൾക്കായി നാവ് നീട്ടി. ഇലച്ചാർത്തിൽ നിന്നും ഒരിറ്റുവെള്ളം നാവിൽ പതിക്കാനായി ഒഴുകിയെത്തിയെങ്കിലും ആരോ പിടിച്ചു നിർത്തും പോലെ അത് അന്തരീക്ഷത്തിൽ തങ്ങി നിന്നു. നിമിഷങ്ങളുടെ വേഗതയിൽ മേനോന്റെ കഴുത്തിന് നേരെ രക്തദാഹിയായ രക്ഷസിന്റെ കൈകൾ നീണ്ടു. മരണത്തിന്റെ ശംഖനാദം മുഴക്കി കഴുകന്മാർ അവിടേക്ക് വട്ടമിട്ട് പറന്നു. എന്നെ ഒന്നും ചെയ്യല്ലേ, തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം. എന്നെ കൊല്ലാതെ വേറെ എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നോളൂ. അയാൾ കൈകൂപ്പി തൊഴുതു. മേനോനെ, നിനക്ക് മരണത്തിൽ കവിഞ്ഞൊരു ശിക്ഷ വേറെയില്ല. ഇവിടെ നിന്നെ രക്ഷിക്കാൻ ആരും വരില്ല. എൻ്റെ കുടുംബം നീ തകർത്തു. ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത എൻ്റെ അച്ഛനെ കള്ളനാക്കി. പാവം എൻ്റെ അമ്മ പിച്ചി ചീന്തി കൊന്നില്ലേ നീ. ഒടുവിൽ ഈ എന്നെയും വേണ്ടിയില്ല നിന്നെ ഞാൻ. പെണ്ണിൻ്റെ മേനി കാണുമ്പോൾ കാമം കത്തുന്ന നിന്റെ ഈ കണ്ണുകൾ ഞാൻ കുത്തിയെടുക്കും. മടിക്കുത്തഴിച്ച നിന്റെ കൈകൾ ഞാൻ പിഴുതെടുക്കും. അങ്ങനെ ഓരോ അംഗങ്ങളെ ഛേദിച്ച് ചിത്രവധം ചെയ്തിട്ടേ ഞാൻ അടങ്ങൂ. അവളുടെ കണ്ണുകളിൽ നിന്നും രക്തം ഒഴുകിയിറങ്ങി. മുഖം അഗ്നിക്ക് സമാനമായി ജ്വലിച്ചു. അത് കണ്ടു നിൽക്കാനാവാതെ മേനോൻ തല താഴ്ത്തി. ശ്രീകോവിൽ നിന്ന് വിഗ്രഹം ഇളകി മാറാൻ തുടങ്ങുന്നതനുസരിച്ച് കുളത്തിൽ ജലം ഇളകി മറിഞ്ഞു. ആളുകൾ പുതിയ അത്ഭുതം കാണാൻ തിക്കി തിരക്കി. പെട്ടെന്ന് ജലപ്പരപ്പിലൊരു കിരീടത്തിന്റെ തലപ്പ് തെളിഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ ഒരു ദേവി വിഗ്രഹം ഉയർന്നു വരാൻ തുടങ്ങി. വലത് കരത്തിൽ ത്രിശൂലവും ഇടത് കരത്തിൽ അനുഗ്രഹപൂർണമായ ശ്രീചക്രവും. പഴയ വിഗ്രഹം പൂർണ്ണമായും പീഠത്തിൽ നിന്ന് ഇളകി മാറിയതും ജലോപരിതലത്തിൽ സിംഹവിരാജിതയായി ആദി പരാശക്തിയുടെ പൂർണ്ണകായ വിഗ്രഹം ഉയർന്നു നിന്നു. സ്വർണ്ണ കിരീടത്തിലെ വൈഡൂര്യം സൂര്യപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങി. വള്ളക്കടത്ത് ഗ്രാമം ഒന്നടങ്കം ഭക്തിയിൽ മുങ്ങി. അതേസമയം കൃഷ്ണമേനോന് നേരെ ചീറിയെടുത്ത ശ്രീപാർവതി എടുത്തെറിഞ്ഞതുപോലെ പിന്നോട്ടേക്ക് തെറിച്ചു വീണു. പുതിയ ദേവീവിഗ്രഹത്തിന്റെ ആവിർഭാവം മനസ്സിലാക്കിയ അവൾ തോറ്റുകൊടുക്കാൻ തയ്യാറാവാതെ വീണ്ടും അയാൾക്ക് നേരെ അടുത്തു. മേനോനെ കൊല്ലുകയെന്ന ഒറ്റ ലക്ഷ്യത്തിൽ ശ്രദ്ധ പതിപ്പിച്ച ആ രക്ഷസ് പൂർവാധികം ശക്തിയോടെ അയാളുടെ കഴുത്തിൽ പിടിമുറുക്കി. ശ്വാസം തൊണ്ടയിൽ കുരുങ്ങി നിന്നതോടെ അയാൾ വായുവിൽ ചുരമാന്താൻ തുടങ്ങി. അവസാന ശ്രമമെന്ന വണ്ണം മേനോൻ അലറിക്കരഞ്ഞു. പക്ഷേ കഴുത്തിൽ മുറുകിയിരിക്കുന്ന ബലിഷ്ഠമായ കരങ്ങളുടെ ശക്തിയിൽ അയാളുടെ ശബ്ദം നേർത്തുപോയി. കരയടാ, ഉറക്കെ കരയേ. പക്ഷേ ആരും നിന്നെ രക്ഷിക്കത്തില്ല. നിന്റെ കാര്യസ്ഥനും കൂട്ടുകാരനും പോയ അതേ വഴിക്ക് നിനക്കും പോവാം. ശ്രീപാർവതി ആർത്തു ചിരിച്ചു. ഞാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും തരാം. പകരം എന്നെ കൊല്ലാതെ വിട്ടാൽ മതി. മേനോന്റെ കണ്ണുകൾ ഭയം കൊണ്ട് പുറത്തേക്ക് തള്ളി. ഭയം തോന്നുന്നുണ്ടല്ലേ? ജീവിക്കാൻ കൊതിയുണ്ടോ നിനക്ക്? ഇതുപോലൊക്കെ ഞാനും കെഞ്ചി കരഞ്ഞില്ലേ, കാല് പിടിച്ചില്ലേ, ഒരിറ്റ് ദയ കാട്ടിയോ നീ? എന്തും തരാന്ന് ലേ? എങ്കിത്താ എന്റെ അച്ഛനെ അമ്മയും താ. നീയൊക്കെ പിച്ചി ചിന്തിയ എന്റെ മാനവും ജീവനും താ. അവൾ കലികൊണ്ട് വിറച്ചു. കണ്ണുകൾ കനൽ കട്ട പോലെ ജ്വലിച്ചു. മറുപടി പറയാൻ സാധിക്കാതെ മേനോൻ നിന്ന് വിയർത്തു. ജീവിതത്തിൽ ആദ്യമായി ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. ശ്രീപാർവതിയുടെ കൂർത്ത നഖങ്ങൾ അയാളുടെ കഴുത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ തുടങ്ങി. ശത്രുവിന്റെ മരണം ആനന്ദകരമാക്കാൻ അവൾ അയാളെ ഒരിക്കൽ കൂടി വലിച്ചെറിഞ്ഞു. മഴ പെയ്തുകൂടിയ ചെളിയിലൂടെ അയാളുടെ ശരീരം തെന്നി നീങ്ങി. തടിച്ച വേരുകളിലും പാറകളിലും തട്ടി ശരീരം മുറിഞ്ഞ് ചോര കിനിഞ്ഞു. ചതഞ്ഞു തൂങ്ങിയ കണ്ണുകൾ വലിച്ചു തുറന്ന മേനോൻ ശ്രീപാർവതിയെ നോക്കി ജീവനു വേണ്ടി കേണുകൊണ്ടിരുന്നു. പക്ഷേ അതൊക്കെയും കാതിന് കുളിർത്തന്നൽ എന്ന പോലെ ആസ്വദിച്ച് ചിരിച്ചുകൊണ്ട് അവൾ അയാൾക്ക് നേരെ നടന്നു. ആ ആനന്ദത്തിന് അധികം ദൈർഘ്യമുണ്ടായില്ല. മേനോനും അവൾക്കുമിടയിൽ തടസ്സമായി എങ്ങു നിന്നോ പാഞ്ഞെത്തിയ ഒരു ത്രിശൂലം തറഞ്ഞു നിന്നു.